അല്ലേ? വിഘ്നം വരുത്താതെ ശോഭിതമായിരിക്കുന്ന മുത്തപ്പൻ ഉണ്ടാവുക. അന്നൊരു പന്തലം വെച്ചിട്ട് ഇന്നൊരു പന്തലല്ലേ അല്ലേ? ഇനിയൊരു പന്തലം കൂടി വേണ്ടേ ഇവിടെ? വേണ്ടേ? അതാരോടായിരിക്കുന്ന അനുഭവം ഇവിടെ അല്ലേ?
ഇവരൊക്കെ ഉണ്ട്.
സന്താനത്തിന്റെ വേണ്ടേ? ഒന്ന് കഴിഞ്ഞു, ഒന്ന് കഴിഞ്ഞാൽ രണ്ട് വേണ്ടേ? അങ്ങനെയുള്ള ആയിരിക്കുന്ന അനുഭവം. അപ്പോഴും ചിലപ്പോ പുത്തിരി കഴിഞ്ഞാൽ മറുപുത്തിരി ഇറക്കുമായി അല്ലേ? അതിനെന്താ വേണ്ടത്? കാര്യങ്ങൾ വേഗം നടക്കണം അല്ലേ? അതിനെന്താ വേണ്ടത്? പണിയെടുക്കണം അല്ലേ? വേണ്ടേ? ഞാൻ പണിയെടുത്താലേ പുത്തിരി കഴിഞ്ഞാൽ മറുപുത്തിരി എനക്ക് കിട്ടും അല്ലേ? അതിൻ്റെതായിരിക്കുന്ന ആ കാര്യങ്ങൾക്ക് പുത്തിരി കഴിഞ്ഞാൽ മറുപുത്തിരി പെടും. ശോഭിതമായിട്ട് ഉത്സവമായിട്ട് കൂടി കാണേണ്ട കാര്യത്തിലാണ് കണവന് ഇവിടെ അല്ലേ? പുത്രന് തുല്യ അല്ലേ? ഒരാൾക്കത്ര പഞ്ചമാതാക്കന്മാരാ. പെറ്റ മാതാവിന് തുല്യം അല്ലേ? അല്ലേ? പത്നി മാതാവ് അതിന് തുല്യം അല്ലേ? കണവന്റെ മാതാവ് അല്ലേ? അങ്ങനെയല്ലേ കാണുന്നത് അല്ലേ? നിങ്ങളെ തനിക്കെത്രയാ സന്താനങ്ങൾ? മൂന്നാളുണ്ടോ ഇവിടെ? ആ നടയെ കണ്ടു അല്ലേ? ശേഷമുള്ളായിരിക്കുന്ന ഒരാൾക്കത്ര പഞ്ചമാതാക്കന്മാരെന്നാ പറയാ. പെറ്റ മാതാവിന് തുല്യമെന്ന് കണവന്റെ മാതാവ് ഇല്ലെങ്കിൽ പത്നി മാതാവ് അല്ലേ? നിങ്ങളെങ്ങനെയല്ലേ പറയാ അല്ലേ? അഗ്രജപത്നി അല്ലേ? ഗുരുപത്നി രാജപത്നി എന്നിരിക്കുന്ന അനുഭവം. ഇങ്ങനെയുള്ളതായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. നാരിമാർക്ക് അല്ലേ പലതായിരിക്കുന്ന ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യേഷു മന്ത്രി കർമ്മേഷു ദാസി സ്നേഹേഷു മാതാ രൂപേഷു ലക്ഷ്മി ക്ഷമയാ ദരിദ്രി എന്നാ പറയാ അല്ലേ? കാര്യേഷു മന്ത്രി കാര്യത്തിൽ എങ്ങനെയാ വേണ്ടത്? രാജാവിന് മന്ത്രി എങ്ങനെയാ വേണ്ടത് അല്ലേ? അങ്ങനെ വേണം അല്ലേ? കണവന് അല്ലേ പത്നി അല്ലേ? രാജാവിന് മന്ത്രിക്ക് തുല്യ. കാര്യേഷു മന്ത്രി കർമ്മത്തിലോ ദാസിക്ക് തുല്യ എന്നാ പറയാ അല്ലേ? അങ്ങനെ ആയി പോകുന്നുണ്ടാ? പണിയെടുപ്പിക്കുന്നുണ്ടാ? ദാസിക്ക് തുല്യ ആയി പോകുന്നുണ്ടാ? വേണ്ടേ? വേണം അല്ലേ? അല്ലേ? കാര്യേഷു മന്ത്രി കർമ്മേഷു ദാസി ദാസിക്ക് തുല്യമാണ് കണവന് അല്ലേ പത്നി അല്ലേ? ശേഷം രൂപേഷു ലക്ഷ്മി എന്നാ പറയാ. രൂപത്തിൽ തന്റെ പത്നി തനിക്ക് ലക്ഷ്മി അല്ലേ? അല്ലേ? രൂപേഷു ലക്ഷ്മി ക്ഷമയാ ദരിദ്രി എന്നാ പറയാ. ഇനിയാണ് വലിയ കടപ്പാടൊക്കെ ഉണ്ടെങ്കിൽ ഇത് ജീവനമായിരിക്കുന്ന ഈ കണ്ടതൊന്നും കളിയല്ല അല്ലേ? കണ്ടതൊന്നുമേ കളിയല്ല മന്നവാ അല്ലേ?